വാ വാ വാ. ഞാൻ എന്റെ ഭാര്യയെ വാവേന്ന് വിളിച്ചോട്ടെ?
വാവയോ?
ആ, വാ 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 വാ. ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണല്ലേ? മണിപ്പന്തലില്ലാത്ത, എന്തിന് ചടങ്ങിനൊരു ഗ്ലാസ് പാല് പോലും ഇല്ലാത്ത ആദ്യ രാത്രി. ആനയിക്കാൻ നാത്തുമാരില്ല, ആരുമില്ല. എല്ലാം നല്ലതിനു വേണ്ടി തന്നെ. അന്ന് പാർട്ടിക്ക് വേണ്ടി അയ്യായിരം രൂപ പലിശയ്ക്ക് തന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കെന്റെ വാവയെ കിട്ടുമായിരുന്നു. പക്ഷെ കഴുത്തറത്ത് പലിശ വാങ്ങിച്ചു കളഞ്ഞു കേട്ടോ.
പലിശയല്ലേ വാങ്ങുള്ളൂ, അച്ഛന്റെ ആകെയുള്ള മുതലെങ്കിലും കൊണ്ടുവന്നില്ലേ?
അല്ല, എന്ത് ധൈര്യത്തിൽ ഇറങ്ങി വന്നത്? എന്റെ പോക്കറ്റ് എത്ര രൂപ ഉണ്ടെന്നറിയോ? Only thirteen rupees. പേടിക്കണ്ട, ഞാൻ പട്ടിണിക്കൊന്നും ഇടുകയില്ല. ഞാൻ ഉണ്ണുന്നതിന് മുമ്പ് ഒരു ഉരുള ഞാൻ വാവയ്ക്ക് വാങ്ങിച്ചു തരും. ഇനി ലോകം ഇടിഞ്ഞു വീണാലും ഞാൻ ആത്മഹത്യ ചെയ്യുന്നു വാവ പേടിക്കണ്ട. കലാകാരന്മാർ ആത്മഹത്യ ചെയ്യും, ബിസിനസ്സുകാർ ആത്മഹത്യ ചെയ്യും, ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്യും. പക്ഷേ രാഷ്ട്രീയക്കാരൻ ആത്മഹത്യ ചെയ്ത ചരിത്രമില്ല. എന്താ കാരണം എന്നറിയോ? എന്താ?
ഉം തൊലിക്കട്ടി.
മാനമര്യാദയായിട്ട് തിരുവനന്തപുരത്തിരുന്ന് രാജ്യം ഭരിക്കേണ്ട മന്ത്രി അമ്പലപ്പുഴ വന്ന് ഗുഡ്ലക്ക് ലോഡ്ജിൽ മുറിയെടുത്ത് കൊതുകടിയും കൊണ്ട് മലന്ന് കിടന്ന് മട മട ചിരിക്കുന്നു. ഇത് വട്ടല്ലാതെ പിന്നെ എന്തുവാ? കേട്ടോ കേട്ടോ, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ?
എനിക്കൊന്ന് ഉറപ്പാ ടീച്ചർ, ടീച്ചർ എന്ന് പി എസിനെ പിരിഞ്ഞോ അന്ന് പി എസിന്റെ ഐശ്വര്യം തീർന്നു. എനിക്ക് പലപ്പോഴും പി എസിനോട് പറയണമെന്നുണ്ടായിരുന്നു ടീച്ചറിനെ വിളിച്ചുകൊണ്ട് വരാൻ. പക്ഷേ മന്ത്രിയായപ്പോ പി എസ് എല്ലാം മറന്നു. അധികാരം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എനിക്കത് ബോധ്യായി. തമാശയ്ക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പി എസ് സംസ്ഥാനത്തിന്റെ സ്വത്താണെന്ന്. ഇപ്പൊ അതുപോലെയായി, നമുക്കാർക്കും ഒരു അവകാശമില്ല.
ഞാനൊരു കത്ത് തന്നാൽ അത് സുഖേട്ടന് കൊടുക്കാമോ?
അയ്യോ പിന്നെന്താ, ഞങ്ങൾ തമ്മിൽ പിണക്കൊന്നുമില്ല. ഞാനിപ്പോഴും പി എസിന്റെ സുഹൃത്ത് തന്നെയാ, മന്ത്രിയാണേലും അല്ലേലും.
എന്റെ അച്ഛനുമായി ഇക്കാര്യത്തിൽ ഞാൻ എന്നേക്കുമായി പിണങ്ങിക്കഴിഞ്ഞു. എനിക്കാകെയുള്ളത് സുഖേട്ടനാണ്. ഈ കത്ത് കിട്ടിയാലെങ്കിലും സുഖേട്ടൻ എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോണം. എനിക്കവിടെ വീണ്ടും വരാൻ അറിയാൻ പാടില്ലാത്തോണ്ടല്ല, പക്ഷേ ഒരു ഭാര്യ എന്ന നിലയിൽ എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ബെഡ് സൂക്ഷിക്കണം കേട്ടോ.
കുരുടാമണ്ണിൽ ശശി ഇനി എന്റെ സ്റ്റാഫിൽ വേണ്ട, വേണ്ട. പി എസിന്റെ ജീവിതത്തിൽ ഇനി കുറച്ചു നാളത്തേക്ക് ടീച്ചറും വേണ്ട.
വിളിച്ചു.
ഇന്നത്തെ പ്രോഗ്രാം എന്താ?
ഈയിടെയായിട്ട് പ്രത്യേകിച്ചൊന്നും ചാർട്ട് ചെയ്യാറില്ല. രാവിലെ മിനിസ്റ്റർ പറഞ്ഞതിന് ശേഷമേ.
വേണമെങ്കിൽ രണ്ട് സ്വീകരണമാകാം, ഒരു ഉദ്ഘാടനം, പിന്നെ ഒരു അനുശോചനം. പക്ഷേ ആറ് മണിക്ക് ശേഷം ഒരു പ്രോഗ്രാമും ചാർട്ട് ചെയ്യണ്ട.
സർ,
എന്റെ സ്കൂട്ടർ എവിടെ?
വർക്ക്ഷോപ്പിലാണ്
ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് റെഡിയാവണം.
സർ. സ്കൂട്ടറിൽ എവിടെ പോകാനാണ്?
ആറ് മുതൽ പത്ത് മണി വരെയുള്ള എന്റെ പ്രോഗ്രാം എന്റെ കയ്യിലാണ്.
അവൻ എത്ര വലിയ മന്ത്രിയായാലും എന്റെ മോനാ. പണ്ട് ജവഹർലാൽ നെഹ്റു കേരളം സന്ദർശിക്കാൻ വന്നപ്പം യവന്റെ അച്ഛനെ യോഗസ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കാറയച്ചു. ഉം, അദ്ദേഹം കയറിയില്ല. നേരെ ഒരു സൈക്കിൾ എടുത്ത് യോഗസ്ഥലത്തെത്തി. ആ, എന്റെ മോനും ആ പാരമ്പര്യം തന്നെ.
ജനങ്ങളുടെ ഇടയിൽ കൂടെ കൂടി സ്കൂട്ടർ ഇട്ട് ഓടിച്ച് ജനകീയ മന്ത്രി എന്നുള്ള പേര് സമ്പാദിക്കാനായിരിക്കും.
ആ, അവൻ ജനകീയ മന്ത്രിയാ, ഞാൻ ജനകീയ മന്ത്രിയുടെ അമ്മയാ.
ഉം.
അല്ലേ താൻ ഇവിടുത്തെ കുക്ക? എന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമോ?
എന്നെ കുക്കെന്ന് വിളിച്ചാലുണ്ടല്ലോ.
ആ തമ്പിച്ചേട്ടാ,
പോണം.
തന്നെ കുക്കെന്ന് വിളിച്ചാ താൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്നു?
ആ
ഞാൻ എന്റെ ഊരമലത്തെ പൊടി തട്ടി പോക്കിന് പോകും.
പോ.
തമ്പിച്ചേട്ടാ, നിങ്ങളെല്ലാവരും വാ പോന്ന് പറഞ്ഞാ ഞങ്ങൾ എന്ത് ചെയ്യും? വൈകിട്ട് സ്കൂട്ടർ എടുത്തിട്ട് പോകുന്ന പറയണത്. ആരും കൂടെ ചെല്ലുന്ന ഓർഡർ.
അതൊന്നും പറഞ്ഞ ഞാൻ സമ്മതിക്കൂല. എവിടെ പോയാലും ഞാൻ കൂടെ പോവും. ഇതെന്റെ ചോറാണ്.
മിണ്ടാതിരിയടോ, ഏത് നേരം ചോറ് ചോറ്.
മന്ത്രി സ്കൂട്ടറിലാണല്ലോ പോണത്.
അതെ അതെ.
സ്റ്റേറ്റുകാർ ഒഴിഞ്ഞെടുക്കല്ലേ? നമ്മൾ സ്റ്റേറ്റുകാർ കയറി മന്ത്രിയുടെ പിന്നാലെ ഫോളോ ചെയ്ത് പോകുന്നു.
നേതാവേ, എന്റെ മനസ്സിനുള്ളിൽ ഒരു കൊച്ചു മോഹം.
പറയൂ.
എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, ഞാൻ പറഞ്ഞേക്കാം. ഈ മുണ്ട് ഷർട്ടും മാത്രമേ ധരിക്കാവൂ എന്ന് പറഞ്ഞാണോ ബ്രഹ്മാവ് ഭൂമിയിലേക്ക് അയച്ചത്? ആ,
ഇത് വിശുദ്ധിയുടെ വസ്ത്രമാണ്, ലാളിത്യത്തിന്റെ പ്രതീകമാണ്.
എല്ലാമാണ്. പക്ഷേ എന്റെ മോഹം പറഞ്ഞിട്ടില്ല.
എന്താണ്?
സുഖേട്ടൻ പാൻസും ഷർട്ടും ഇട്ട് കൺകുളിർക്കെ കാണണം എന്ന് സാധിക്കും.
പരിഗണിക്കാം.
എന്തിനും രാഷ്ട്രീയക്കാരന്റെ ഭാഷയുള്ളൂ, പരിഗണിക്കാം.
മിനിസ്റ്റർ കടലിൽ പോണ.
എടോ, ഒരു മിനിസ്റ്റർ ഇന്നുവരെ കടലിൽ പോയിട്ടില്ല. കടലിൽ പോകും പോകുന്നു പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കാറേ ഉള്ളൂ.
ഇപ്പൊ പോകും.
ആ, ഒന്ന് അടങ്ങടോ.
അച്ഛാ, ഒരു ഹാപ്പി ന്യൂസ്.
എന്താ മോളെ?
വത്സല കോളേജ് ലെക്ചറായി.
Very good.
ഇതാ ഓടാ.
അപ്പോ ആ സുകുമാരൻ ഉദ്ദേശിച്ച പോലെ അല്ലല്ലോ, അതിന് നല്ല പിടിപാടുണ്ടല്ലേ?
പിടിപാടുണ്ടെന്നല്ല, അദ്ദേഹം വിചാരിച്ചുകൊണ്ട് മാത്രം എനിക്ക് ജോലി കിട്ടിയത്. അച്ഛൻ രണ്ടു വാക്ക് അദ്ദേഹത്തോട് സംസാരിക്കണം, എനിക്ക് വേണ്ടി. താഴെ ഇരിപ്പുണ്ട്.
രാഷ്ട്രീയക്കാരനാ, ഇന്നല്ലെങ്കിൽ നാളെ ഇത് വെച്ച് മുതലെടുക്കുമോന്നാ എന്റെ പേടി. മിസ്റ്റർ സുകുമാരൻ, എന്റെ മകൾക്ക് കോളേജ് ജോലി കിട്ടിയെന്നറിഞ്ഞു. I am very happy. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇതിന് തിരിച്ച് ഞാൻ എന്താ അങ്ങോട്ട് ചെയ്യേണ്ടത്?
ഒന്നേ ചെയ്യാൻ പറ്റൂ, സാറിന്റെ മകളെ എനിക്ക് തരിക.
ഏ, നിങ്ങള് എന്താ അനാവശ്യമായി പറയുന്നേ?
പ്രകോപിതനാകരുത്. ചുരുക്കി അങ്ങ് പറയാം, ഞാൻ വത്സലയെ സ്നേഹിക്കുന്നു, അതിനേക്കാൾ വത്സല എന്നെ സ്നേഹിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ നയം വ്യക്തമാക്കി. ഇനി സാറ് സാറിന്റെ നയം വ്യക്തമാക്കണം.
ഇത് ഇതിലെന്തോന്ന് നയം?
ദേ മിനിസ്റ്റർ ഓടണം,
ഓടുന്ന മിനിസ്റ്ററാണ് നമുക്ക് ആവശ്യം.
മന്ത്രിയെ പറ്റി തന്നത് പോരാ അല്ലേടോ?
ദേ മിനിസ്റ്റർ ഇടിക്കുന്നു.
ആ, രണ്ടു കൊടുക്കാൻ കഴിവുള്ളവരാണ് നമുക്ക് വേണ്ടത്. പക്ഷെ എനിക്ക് വെയിറ്റ് പോരാ.
എന്താടാ മന്ത്രിയുടെ കൈ പൊങ്ങില്ലെന്ന് കരുതി.
ഇത് വട്ടല്ല അല്ലേ?